Rajasthan റോയൽസിനെ സംബന്ധിച്ച് ഏറ്റവും മോശം I P L സീസണുകളിൽ ഒന്നായി ഇത്തവണത്തേത് മാറിയിരിക്കുകയാണ്. ഏഴ് മത്സരങ്ങളിൽ അഞ്ചാമത്തെ തോൽവിയും ഏറ്റുവാങ്ങിയിരിക്കുകയാണ് പ്രഥമ സീസണിലെ ചാമ്പ്യന്മാർ. ഇതോടെ ഈ സീസണിൽ ഇനി റോയൽസ് പ്ലേ ഓഫ് കളിക്കുമോ എന്നതും സംശയമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സൂപ്പർ ഓവറിലേക്ക് നീണ്ട ത്രില്ലറിൽ ഡൽഹി ക്യാപിറ്റൽസിനോടാണ് റോയൽസ് പരാജയം സമ്മതിച്ചത്. ഡി സി നൽകിയ നൂറ്റി എൺപത്തൊമ്പത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന് റോയൽസ് നാല് വിക്കറ്റിനും നൂറ്റി എൺപത്തെട്ട് റൺസ് തന്നെ നേടിയതോടെ കളി ടൈയിൽ കലാശിക്കുകയായിരുന്നു. തുടർന്ന് സൂപ്പർ ഓവറിൽ റോയൽസിനെ ഡി സി തുരത്തുകയും ചെയ്തു. സൂപ്പർ ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്ത റോയൽസിന് പതിനൊന്ന് റൺസാണ് നേടാനായത്. നാലാമത്തെ ബോളിൽ തന്നെ ഈ score D C team chase ചെയ്ത് വിജയിക്കുകയും ചെയ്തു. ജയിക്കേണ്ടിയിരുന്ന മത്സരം ടീം കൈവിട്ടതിൽ വലിയ ആരാധക രോഷമാണ് റോയൽസിനെതിരെ ഉയരുന്നത്. ഈ സീസണിൽ കഴിഞ്ഞാൽ നായകൻ sanju samson ടീം വിടണമെന്നും അവർ ആവശ്യപ്പെടുന്നു. ഈ I P എല്ലിന് ശേഷം sanju samson ഉറപ്പായും രാജസ്ഥാൻ റോയൽസ് വിടണമെന്നാണ് ഭൂരിഭാഗം ആരാധകരും ആവശ്യപ്പെടുന്നത്. sanju samson സ്വയം തന്റെ ക്രിക്കറ്റ് കരിയർ തകർക്കുകയാണ്. രാജസ്ഥാൻ റോയൽസ് ടീമിനോട് ഇങ്ങനെ കൂറുകാണിച്ച് കരിയർ ഇല്ലാതാക്കരുത്. ഈ ടീം നന്നാവാൻ പോകുന്നില്ല. ഈ ദുരന്തം ഫ്രാഞ്ചൈസിയിൽ തുടർന്നും കളിച്ച് മണ്ടത്തരം കാണിക്കരുതെന്നും സോഷ്യൽ മീഡിയയിൽ ആരാധകർ ആവശ്യപ്പെടുന്നു. പ്രിയപ്പെട്ട sanju samson, നിങ്ങൾ തീർച്ചയായും കൂടുതൽ മെച്ചപ്പെട്ട ഒരു ടീം അർഹിക്കുന്നു. എന്തിനാണ് ഇങ്ങനെ രാജസ്ഥാൻ റോയൽസിൽ തുടർന്ന് കരിയർ തകർക്കുന്നത്? ഈ സീസണിനു ശേഷം നിങ്ങൾ ടീം വിടണമെന്നും ആരാധകർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഒന്നിനും കൊള്ളാത്ത ഈ രാജസ്ഥാൻ റോയൽസിനെ sanju samson നയിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിങ്ങൾ ടീമിനെ റണ്ണറപ്പ് ആക്കുകയും ചെയ്തു. പക്ഷേ ഇവിടെ ഒരു I P L trophy എന്നത് നടക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ കഴിവും കഠിനാധ്വാനവും പരിഗണിക്കുമ്പോൾ മറ്റൊരു ഫ്രാഞ്ചൈസിയിൽ ആയിരുന്നെങ്കിൽ ഇതിനോടകം I P L trophy നേടിയേനെ. പക്ഷേ റോയൽസിനോടുള്ള കൂറ് മാത്രമാണ് നിങ്ങളെ ഇവിടെ തുടരാൻ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ ഈ സീസണോടെ അത് അവസാനിപ്പിക്കണമെന്നും ആരാധകർ കുറിക്കുന്നു. രാജസ്ഥാൻ റോയൽസിനായി sanju samson വീണ്ടും ഒരു സീസൺ കൂടി കളിക്കരുത്. കാരണം ഇതുപോലുള്ള ഒരു മോശം ടീമിന് വേണ്ടിയല്ല നിങ്ങൾ കളിക്കേണ്ടത്. ഋഷഭ് പന്ത് ഡൽഹി ക്യാപിറ്റൽസ് വിട്ടതുപോലെ നിങ്ങളും റോയൽസ് വിടേണ്ട സമയമായിരിക്കുകയാണെന്നാണ് ഒരു പോസ്റ്റ്. രാജസ്ഥാൻ റോയൽസ് വിട്ടാൽ അടുത്ത സീസണിൽ ഏതൊരു ഫ്രാഞ്ചൈസിയും sanju സാംസണിനെ വാങ്ങാൻ തയ്യാറാകും. കാരണം അദ്ദേഹം ഒരു ടീം മാനാണ്. വ്യക്തിഗത നേട്ടങ്ങളേക്കാൾ സ്വന്തം ടീമിന്റെ വിജയത്തിനാണ് അദ്ദേഹം പരിഗണന നൽകുന്നത്. ഇത്തരമൊരു താരത്തെ ഏത് ഫ്രാഞ്ചൈസിയാണ് ആഗ്രഹിക്കാത്തത്? അടുത്ത I P എല്ലിൽ ടീം മാറൂ എന്നും ആരാധകർ ആവശ്യപ്പെടുന്നു.